ഇന്നലെ രാത്രി തുടങ്ങിയ നിൽക്കാണ്ടുള്ള മഴയാട്ടോ ഇത്. പെരും മഴയായിരുന്നു കേട്ടോ രാവിലെ. ഒരാഴ്ച എനിക്ക് പനിയായപ്പോൾ എന്നെ നോക്കാൻ വന്ന് വന്ന് ലാസ്റ്റ് ഇപ്പോൾ ഇത്താത്താക്കും പനി പിടിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഇന്ന് അവക്കടെ അടുത്തേക്ക് പോകാമെന്ന് കരുതി, അവൾക്ക് സുഖമില്ലാന്ന് പറഞ്ഞപ്പോൾ. പോകുന്ന വഴിക്ക് ATM-ലൊന്ന് കയറേണ്ടിണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ മഴ കാരണം ഞാൻ ഇറങ്ങിയില്ല, ഇക്കാക്കയായിരുന്നു കയറി. പോയപ്പോൾ ഇത്താത്താക്ക് കൊടുക്കാനായിട്ട് കുറച്ച് ബേക്കറിയും പിള്ളേർക്കുള്ള മിഠായിയൊക്കെ ഉമ്മച്ചി തന്നു വിട്ടായിരുന്നു. വണ്ടിയിലിരുന്നപ്പോൾ ഞങ്ങൾ അതിൻ്റെ ഉദ്ഘാടനവും കഴിച്ച് ഞങ്ങളത് പൊട്ടിച്ചും കഴിച്ച് പോയത്. വരുമ്പോൾ ഗുളികയും കൊണ്ട് വന്നെന്ന് അവൾ ഫോൺ വിളിച്ചപ്പോൾ പറഞ്ഞായിരുന്നു കേട്ടോ. അങ്ങനെ അവൾക്കുള്ള ഗുളിക മേടിക്കാൻ വേണ്ടി നിർത്തിയതായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ അവളുടെ വീട്ടിലെത്തി കഴിഞ്ഞപ്പോൾ ഇക്കാക്ക് പോകാൻ സമയം ഒരുപാട് ലേറ്റ് ആയിരുന്നു കേട്ടോ. അങ്ങനെ ഞാൻ വേഗം ഇക്കാക്ക് ചെന്ന പാടെ ചോറെടുത്ത് കൊടുത്തു. അവൾ സാമ്പാർ, മീൻകറി, ബീഫ് കറിയൊക്കെ അടിപൊളിയായിട്ട് ഉണ്ടാക്കും കേട്ടോ. നല്ല ടേസ്റ്റാണ് കേട്ടോ അവക്കടെ ആ കറികളൊക്കെ കൂട്ടാൻ. അങ്ങനെ ഞങ്ങൾ ചോറീറ്റ കഴിഞ്ഞപ്പോൾ ദേ മക്കളിവിടെ മിഠായിക്ക് വേണ്ടി ഇടിയിട്ടതാണ് ആ അതൊക്കെ കഴിഞ്ഞപ്പോൾ മോക്കടെ സ്കൂളിൽ ഇംഗ്ലീഷ് ഫെസ്റ്റ് വരുന്നുണ്ട്. അപ്പോൾ അതിനെന്തെങ്കിലും നമ്മൾ ട്രെയിൻ ചെയ്ത് വരണമെന്ന് ടീച്ചർ പറഞ്ഞായിരുന്നു. അപ്പോൾ അതിനുള്ള തന്ത്രപ്പാടിലായിരുന്നു കേട്ടോ. പിന്നെ ഞാനും ഇത്താത്തായും കൂടിയിട്ട്. പിന്നെ ദേ ഇത്താത്ത അലമാരിയിൽ ദേ സ്റ്റിക്കർ ഒട്ടിക്കാൻ വേണ്ടി ഇരുന്നു കേട്ടോ. ഇത് അവൾ വാങ്ങിച്ച് വെച്ചിട്ട് കുറേ ദിവസമായി. അവക്കടെ ദേ ഇളയ കുരുപ്പിൻ്റെ കയ്യിൽ നിന്ന് കിട്ടിയ പണിയാണ് കേട്ടോ ഇത്. അവനത് ഒറ്റയ്ക്ക് പൊട്ടിച്ച് അവിടെ നിന്ന് ഇവിടെ നിന്നും കീറി ആകെ നാശാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. താത്ത അത് ഒട്ടിക്കുന്ന സമയത്ത് ഞാൻ അവിടെ നിന്ന് മൈലാഞ്ചി ഇട്ടുകൊണ്ടിരിക്കായിരുന്നു കേട്ടോ. അങ്ങനെ ഇതേ അവൾ കുറച്ചൊക്കെ ഒട്ടിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. ബാക്കിയൊക്കെ മോൻ കീറി ആകെ ചുളുങ്ങിയായിരുന്നു. ഒട്ടിച്ചത്ര ഭാഗം കാണാൻ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞപ്പോൾ ദേ അവൾ ദേ ഗുലാബ് ജാം ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അതിരുന്ന് കഴിച്ചു. ആദ്യം എനിക്കിത് വലിയ ഇഷ്ടമല്ലായിരുന്നു. എന്നാലും ഇവളുണ്ടാക്കുന്ന സമയത്ത് മാത്രം ഞാൻ തിന്നലുണ്ട് കേട്ടോ. അങ്ങനെ ദേ എൻ്റെ മൈലാഞ്ചി ഇട്ടത് കണ്ടിട്ട് ആയു ദേ മൈലാഞ്ചി ഇട്ട് കൊടുക്കാൻ വന്നിട്ടുണ്ട് കേട്ടോ. അവൻ ഈ പെങ്കൊച്ചുങ്ങളെ പോലെയാണ് കേട്ടോ മൈലാഞ്ചി ഇടൽ, ഡ്രസ്സ് പെണ്ണുങ്ങളുടെ ഇടൽ, അങ്ങനെയൊക്കെയാണ് കേട്ടോ അവൻ്റെ ഇപ്പോഴത്തെ പണി. മൈലാഞ്ചി ഇട്ട് കൊടുക്കാത്തതിന് കുറച്ച് നേരം പിണങ്ങിയിരുന്നപ്പോൾ കണ്ടിട്ടാണ് ഞാൻ പിടിച്ചിരുത്തിയത് മൈലാഞ്ചി ഇട്ടുതരാമെന്ന് പറഞ്ഞിട്ട്. ഒരു വട്ടം വരച്ച് കൊടുത്ത് അവനെ പറ്റിക്കാന്നായിട്ട് ഞാൻ വിചാരിച്ചത്. പക്ഷേ പുള്ളിക്കാരനെ എൻ്റെ വട്ടം അത്ര അങ്ങനെ പിടിച്ചില്ല. ഞാൻ ഈ വട്ടവും കുത്തിട്ട് കൊടുത്തപ്പോൾ തന്നെ ആകടെ മുഖമൊക്കെ മാറിയിട്ടുണ്ടായിരുന്നു. പിന്നെ മൂലൊക്കെ പോയൊരു ഇരിപ്പായിരുന്നു. അവനെ മൈലാഞ്ചി ഇട്ടിരുന്ന് കഴിഞ്ഞപ്പോൾ ഇതേ പെണ്ണുങ്ങൾ പിന്നെ മൈലാഞ്ചി ഇടാൻ വേണ്ടി ഇടിയായി. അങ്ങനെ ദേ അവർക്ക് രണ്ടുപേർക്കും കൂടി മൈലാഞ്ചി ഇട്ട് കൊടുത്ത് എൻ്റെ ആ പണി ഞാൻ അവിടെ അവസാനിപ്പിച്ച്. പിന്നെ ദേ വൈകിട്ട് സമയമായപ്പോൾ ചായ കുടിക്കാൻ വേണ്ടി ഇരുന്നിട്ട് ചായക്ക് ദേ കുഴലപ്പം ഉണ്ടായിരുന്നു. അങ്ങനെ അതും കൂട്ടി ചായ കുടിച്ചു. അവക്കടെ വീട്ടിൽ വന്ന എൻ്റെ മെയിൻ പണി ഒന്നെങ്കിൽ TV കാണില്ല, അല്ലെങ്കിൽ ദേ ഈ കസാരയിലിരുന്ന് ഈ ആട്ടം തന്നെ. അവൾ അങ്ങനെ രാത്രിയായപ്പോൾ ദേ മക്കൾക്ക് കഞ്ഞി കൊടുത്തു. ഞാനിതേ ചോറുന്നു. ചോറിന് ഉച്ചക്കത്തെ അതേ കറി തന്നെയായിരുന്നു കേട്ടോ. ചോറിട്ട് കഴിഞ്ഞ് ഞങ്ങളിതേ കുറച്ച് നേരം സിനിമയൊക്കെ കണ്ടിരുന്നു. പിന്നെ അവൾക്ക് പനിയായതുകൊണ്ട് അവളെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകേണ്ടിണ്ടായിരുന്നു കേട്ടോ. രാവിലെയൊക്കെ ഇരുന്ന ഗുളിക നിന്ന് അഡ്ജസ്റ്റ് ചെയ്തെങ്കിലും രാത്രിയായപ്പോൾ അവൾക്ക് തീരെ വയ്യാണ്ടായി. അങ്ങനെ ഡോക്ടറെ കാണാൻ വേണ്ടി പോയി. പോകാൻ നേരം ഇപ്പോൾ രാത്രി 11:30 മണിയായിട്ടുണ്ടായിരുന്നു കേട്ടോ. ആ വഴി എനിക്ക് തിരിച്ച് വീട്ടിലോട്ടും പോകാമെന്ന് കരുതി. അങ്ങനെ ദേ ഞങ്ങൾ വീടൊക്കെ പൂട്ടി ദേ ഇറങ്ങുകയാണ് അവിടെ നിന്ന്. അങ്ങനെ ഞങ്ങൾ നേരെ ദേ ഹോസ്പിറ്റലിലേക്ക് എത്തിട്ടോ. ഡോക്ടറെ കാണാൻ അവർ മാത്രമായിട്ടോ അകത്തോട്ട് പോയുള്ളൂ. ഞാൻ വണ്ടിയിൽ തന്നെ ഇരുന്നുള്ളൂ. അധികം തിരക്കൊന്നും ഉണ്ടായില്ല എന്ന് തോന്നുന്നു. പെട്ടെന്ന് തന്നെ ഡോക്ടറെ കാണിച്ച് തിരിച്ചു വന്നു. അങ്ങനെ മരുന്ന് വാങ്ങലും ഡോക്ടറെ കാണലൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ നേരെ തിരിച്ച് വീട്ടിലോട്ട് പോയി. അപ്പോൾ വീഡിയോ ഇത്രയേ ഉള്ളൂ. ബൈ.